നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. നമ്മൾ ഈ അടുത്ത് ഏറ്റവും അധികം കേൾക്കുന്ന വാക്കാണ് ബജറ്റ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. തൊട്ടു പിന്നാലെ നമ്മുടെ ധനമന്ത്രിയും ബജറ്റ് അവതരിപ്പിച്ചു. എന്താണ് Kerala ത്തിലെ ബജറ്റിന്റെ ചരിത്രം? നമുക്ക് നോക്കാം. ഒരു രാഷ്ട്രത്തിന്റെയോ സംസ്ഥാനത്തിന്റെയോ ഒരു പ്രത്യേക കാലയളവിൽ ചെലവഴിക്കേണ്ടതും തിരികെ ലഭിക്കേണ്ടതുമായ തുകയുടെ വിശദമായ കണക്കിനെയോ അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലയളവിലെ വരവ് ചെലവ് തുകയുടെ ഏകദേശം രൂപത്തെയോ ആണ് ഒരു രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ ബജറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ലെതർ ബ്രീഫ് കേസ് എന്നർത്ഥം വരുന്ന ബാഗറ്റ് എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ബജറ്റ് എന്ന വാക്കിന്റെ ഉദ്ഭവം. ബജറ്റ് അവതരണ വേളകളിൽ ചെറിയ ബ്രീഫ് കേസുമായാണല്ലോ നമ്മുടെ ധനമന്ത്രിമാരെല്ലാം തന്നെ എത്താറുള്ളത്. 1865 ആയില്യം തിരുനാൾ മഹാരാജാവാണ് സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിന് തറക്കല്ലിടുന്നത്. ഇതുമുതലാണ് Kerala ബജറ്റ് ചരിത്രം ആരംഭിക്കുന്നതും. നിയമസഭാ പ്രവർത്തനങ്ങളുടെ യോജിപ്പിന് അല്ലെങ്കിൽ അതിൻ്റെ ഏകോപനത്തിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് എന്ന ആശയം നമ്മൾ കൊണ്ടുവരുന്നത്. സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കി 1869 ഓഗസ്റ്റ് മാസം 23-ന് സെക്രട്ടേറിയറ്റ് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. ഹജൂർ കച്ചേരി, പുത്തൻ കച്ചേരി എന്നീ പേരുകളിലാണ് ആദ്യകാലങ്ങളിൽ സെക്രട്ടേറിയറ്റ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് 1949 ഓഗസ്റ്റ് 20-ന് സർക്കുലർ പ്രകാരം സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് എന്ന് അറിയപ്പെട്ടു തുടങ്ങി. പിന്നീട് 1949 ഓഗസ്റ്റ് 25 സർക്കുലർ പ്രകാരം നമ്മുടെ സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് എന്ന് അറിയപ്പെട്ടു തുടങ്ങി. തുടർന്ന് ധനകാര്യ വകുപ്പ് തന്നെ രൂപം കൊണ്ടു. ഭരണവികസന പ്രവർത്തനങ്ങളുടെ പദ്ധതികളുടെയും ഭാഗമായി 1871 കേണൽ മൺറോയും റാണി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയുടെയും ഉത്തരവുകൾ പ്രകാരമാണ് ധനവകുപ്പ് രൂപീകരിച്ചത്. സംസ്ഥാന ഭരണ ധനകാര്യ വകുപ്പിന്റെ അവലോകനമാണ് ബജറ്റ് പ്രസംഗം. 1957 ജൂൺ 7-നാണ് ഐക്യ Kerala ത്തിന്റെ ആദ്യ ബജറ്റ് അവതരണമുണ്ടായിരുന്നത്. 1957 തന്നെ ധനമന്ത്രിയായിരുന്ന സി അച്യുതമേനോനാണ് ആദ്യ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത്. ഒന്നാം Kerala നിയമസഭയുടെ രണ്ടാം സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ ബജറ്റ് അവതരണം നടന്നത്. EMS നമ്പൂതിരിപ്പാടായിരുന്നു ആ സമയത്ത് നമ്മുടെ Kerala മുഖ്യമന്ത്രി. അന്നത്തെ ബജറ്റിൽ പങ്കെടുത്ത ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പുമില്ല. PT ചാക്കോയായിരുന്നു പ്രതിപക്ഷ നേതാവ്. ശങ്കരനാരായണൻ നമ്പി നിയമസഭാ സ്പീക്കർ സ്ഥാനവും അലങ്കരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഐക്യ Kerala ത്തിലെ ബജറ്റ് അവതരിപ്പിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 66 വർഷം പിന്നിട്ടിരിക്കുകയാണ്. Kerala സംസ്ഥാനത്തിലെ പ്രഥമ ബജറ്റ് അവതരിപ്പിക്കുന്നതിനുള്ള അസുലഭമായ ഭാഗ്യം കൈവന്നതിൽ ഞാൻ അംഗമായിട്ടുള്ള ഗവൺമെന്റിനും എനിക്കുമുള്ള ചാരിതാർത്ഥ്യം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന് തുടങ്ങുന്നതായിരുന്നു ആദ്യ ബജറ്റ് പ്രസംഗം.
ഇതുവരെ Kerala ത്തിലാകെ മൊത്തം 19 പേരാണ് Kerala നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്. അതിൽ തന്നെ ഏറ്റവും അധികം തവണ ബജറ്റ് അവതരിപ്പിച്ചെന്ന റെക്കോർഡ് പാലാ നിയോജക മണ്ഡലത്തിലെ KM മാണിയുടെ പേരിലാണ്. 2015 മാർച്ച് 13-ന് നിയമസഭയിൽ അദ്ദേഹം തന്റെ 13ാം ബജറ്റ് അവതരിപ്പിച്ചു എന്നത് ഏറെക്കുറെ കൗതുകം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. CPMന്റെ തോമസ് ഐസക്കാണ് രണ്ട് മന്ത്രിസഭകളുടെ ഭാഗമായി 12 സംസ്ഥാന ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമൻ. നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗവും അദ്ദേഹത്തിന് തന്നെ പേരിലാണ്. 2021 ജനുവരി 15-ന് അദ്ദേഹം തന്റെ ബജറ്റ് പ്രസംഗം 3 മണിക്കൂറും 17 മിനിറ്റും ദൈർഘ്യമുള്ളതായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ 2016-ലെ 2 മണിക്കൂറും 54 നീണ്ട പ്രസംഗം ദൈർഘ്യമേറിയ രണ്ടാമത്തെ ബജറ്റ് പ്രസംഗമാണ്. CH Muhammad Koya 1977-ൽ 16 ദിവസം ധനകാര്യ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നു. ആ വർഷം മാർച്ച് 28-ന് 77-78 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു അദ്ദേഹം. നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് പാലാ മണ്ഡലത്തിലെ Kerala കോൺഗ്രസ് എമ്മിന്റെ KM മാണിയുടെ പേരിലാണ്. മുഖ്യമന്ത്രിമാരിൽ R Shankar, C Achutha Menon, Nayanar, Oommen Chandy എന്നിവർ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. K Karunakaran ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹം ബജറ്റ് അവതരിപ്പിച്ചിട്ടില്ല. അച്യുതമേനോനും R ശങ്കറും ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് ധനമന്ത്രിമാരായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ വർഷങ്ങളനവധി പൂർത്തിയായിട്ടും ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ സർക്കാർ രണ്ടാം തവണ അധികാരത്തിലേറി. രണ്ടാം ഇടതുപക്ഷ സർക്കാരിന്റെ മൂന്നാം ബജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചത്. News desk Metrovaartha.